സ്വാഗതം ചെയ്യാം.
റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ സ്വീകരണ മുറികളിലെത്തി ഒട്ടേറെ ചിത്രങ്ങളിലൂടെ തന്റെ പ്രതിഭ തെളിയിച്ച powerful actress, lady gorgeous, charismatic actress Vincy Aloshious.
ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരള സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള 2003-ൽ അവാർഡ് നേടിയ, ഓസ്കാർ നോമിനേഷൻ നേടിയ the face of the faceless എന്ന സിനിമയിലൂടെ ലോക പ്രശസ്തി നേടിയ വിൻസി അലോഷ്യസ് ഇന്ന്
നമ്മോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് ഏറെ സ്നേഹത്തോടു കൂടി ആശംസിക്കുകയാണ്.
Powerful actress, lady gorgeous Vincy അലോഷ്യസിനെ
ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ചെറിയ തിരക്കുകളുള്ളതുകൊണ്ടാണ് സ്വാഗത പ്രസംഗം ഒക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇന്ററപ്റ്റ് ചെയ്യുന്നത്, സോറി. എന്താ പറയുക, നമ്മുടെ ഫാമിലി പോലെയാണ് ദേവചേട്ടനൊക്കെ. കാരണം ഫേസ് ഓഫ് the ഫേസ്ലെസ്സിന്റെ പ്രൊമോഷൻ ടൈമിലും അല്ലാതെയും ഒരുപാട് അടുത്തറിഞ്ഞ് അതിന്റെ ചുക്കാൻ പിടിച്ച ആളൊക്കെയാണ് ദേവചേട്ടനായാലും. പിന്നെ നമ്മൾ ഫാമിലി ആണെങ്കിലും അറിയാം, നമ്മുടെ പ്രിവ്യൂവിനൊക്കെ വന്ന് എനിക്ക് അപ്പൊ ക്ലോസ് ആയിട്ട്, ക്ലോസ് എന്നല്ല, നമുക്ക് കണ്ടുപരിചയമുള്ള അടുത്തറിയാവുന്ന ആളുകളാണ്. അപ്പോ അവര് ചുക്കാൻ പിടിച്ച ഫേസ് ഓഫ് the faceless നമ്മുടെ ഡയറക്ടർ ഷൈസൻജിയാണ്. അത് ഓസ്കാർ വരെ എത്തി. അപ്പൊ അങ്ങനെ ഒരു ഉയർച്ചയിലോട്ട് ഈ ഒരു റൗണ്ട് ലാൻഡ് ട്രാവൽസും പോകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആശംസിക്കുകയാണ്.
ഓക്കെ, അപ്പം happy new year once again. ഇത്തിരി തിരക്കുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ ഇറങ്ങുകയാണ്. നിങ്ങൾ തിരിച്ച് എനിക്കൊന്നും വിഷ് ചെയ്യുന്നില്ലേ? Thank you, thank you.
നേരത്തെ നടത്തി. നമ്മൾ ഒഫീഷ്യൽ ആയിട്ടുള്ള മീറ്റിംഗ് നമ്മൾ നടത്തുകയാണ്. അത് നമുക്കൊരു ഈശ്വര പ്രാർത്ഥനയുണ്ട്, അതിനോടുകൂടി ആരംഭിക്കാം.
എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ വിശിഷ്ട വ്യക്തികളെയും വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്ലീസ്. നമുക്ക് ഏവർക്കും പ്രാർത്ഥനകൾ എഴുന്നേറ്റ് നിൽക്കാം.
തൊഴുകൈയുമായി ജീവനാഥാ.